കേരളത്തിലെ വലിയ തൊഴിൽ ദാതാവെന്ന നിലയിൽ വസ്ത്രവ്യാപാര മേഖല സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് Kerala Textiles and Garments Dealers Welfare Association. ഉയർന്ന നികുതി ചെറുകിട വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കാനൂറ്റാണ്ടായിട്ട് നമ്മുടെ നഗരത്തിനെ കേന്ദ്രീകരിച്ച് മാത്രമായിട്ടാണ് നമ്മൾ സമ്മേളനങ്ങളും മറ്റൊക്കെ നടത്തി വന്നത്. ഏകദേശം അരനൂറ്റാണ്ടിൽ കൂടുതലായി ഈ അസോസിയേഷൻ പാലക്കാട് ഉത്ഭവിച്ചിട്ട്. എൺപത്തൊന്നിലാണ് അതിവിപുലമായിട്ട് കേരളം മുഴുവനും ഒരു വടവൃക്ഷമെന്ന നിലയ്ക്ക് വലിയൊരു മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി സമരപരിപാടികളും കേന്ദ്ര സർക്കാരിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും നേടിയെടുക്കാനുമൊക്കെ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വരുന്ന പതിനാറാം തീയതിയാണ് നമ്മുടെ പാലക്കാട് ജില്ലാ സമ്മേളനം. വളരെ ഗംഭീരമായിട്ട് പതിനാറാം തീയതി പ്രസന്നലക്ഷ്മി മണ്ഡപത്തിൽ വെച്ചിട്ട് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രസിഡൻറ്റ് കല്യാൺ സിൽക്സ് പട്ടാഭിരാമൻ സാറാണ്. അതുപോലെ സെക്രട്ടറി കണ്ണൻ, അദ്ദേഹം എറണാകുളമാണ്. അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കളെല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പാലക്കാട് എം എൽ എ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട M L A Prasannan, chairperson, വനിതാ വിങ്ങിന്റെ പ്രസിഡൻ്റായിട്ടുള്ള ബീന കണ്ണൻ എന്നിവരൊക്കെ അടങ്ങുന്ന പ്രൗഢഗംഭീരമായിട്ടുള്ള സദസ്സും മറ്റും കാര്യങ്ങളൊക്കെയാണ്. പതിനാറാം തീയതിയാണ് പാലക്കാടിന്റെ മുഴുവൻ വസ്ത്രവ്യാപാരികളുടെയും വിപുലമായിട്ടുള്ള ഈ സമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്.
ഓൺലൈൻ വ്യാപാരവും കുത്തകകളുടെ കടന്നുകയറ്റവും കേരളത്തിലെ വസ്ത്രവ്യാപാര മേഖലയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നികുതി ഘടനയ്ക്കെതിരെയുള്ള പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലിക ഇളവ് ലഭിച്ചെങ്കിലും ശാശ്വത പരിഹാരം ആവശ്യമാണ്. കൂടുതൽ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന മേഖല എന്ന നിലയിൽ സർക്കാർ ഇടപെടൽ അനിവാര്യമാണ്. ജനുവരി പതിനാറിന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ പ്രതിസന്ധികളും പരിഹാരമാർഗങ്ങളും ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികളായ general secretary M S Siraj, president M Kumaran, treasurer Shanavas, Faisal Shobha, C Krishnakumar, Abhilash, Kaja Hussain എന്നിവർ പറഞ്ഞു. U T V news, Palakkad.